പോലീസുകാരൻ കൈ കാണിച്ചു കൈ കാണിച്ചപ്പോൾ ഞാൻ വണ്ടി ഒതുക്കി വണ്ടി ഒതുക്കിയിട്ട് ഞാൻ എന്താന്ന് വെച്ചാൽ അപ്പൊ ഇങ്ങനെ ലൈറ്റ് കൊണ്ട് എന്നോട് ഇങ്ങനെ ഇറങ്ങാൻ പറഞ്ഞു ഞാൻ ഇറങ്ങി ഞങ്ങൾ ബോർഡൊക്കെ വെച്ചിട്ടുള്ള വണ്ടി അപ്പം വാഹന പരിശോധന നടത്താനുള്ള അവകാശം അവർക്കുണ്ടല്ലോ അവന്റെ സ്വാതന്ത്ര്യം അവർക്കുണ്ട് ഞങ്ങൾ പൂർണ്ണമായി സഹകരിച്ചു ഞങ്ങൾ പുറത്തിറങ്ങി അപ്പം എന്നോട് പറഞ്ഞു ഡിക്കി തുറക്കെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ഡിക്കി തുറന്നുകൊടുത്തു അത് തുറന്നുകൊടുത്തിട്ട് എന്നോട് പറയാം പെട്ടി എടുക്കുന്നു പറഞ്ഞു പെട്ടി തുറക്കാൻ പറഞ്ഞു ഞാൻ പെട്ടി ഞാൻ തന്നെ ആ ഡിക്കിയിലുള്ള എല്ലാ വാഹനത്തിനുള്ള എല്ലാ പെട്ടി എടുത്ത് പുറത്തു വെച്ചു പിന്നെ എന്നിട്ട് പറഞ്ഞു പരിശോധിച്ചോളൂന്ന് പറഞ്ഞു അപ്പോൾ എന്നിട്ട് പറയാം ആ കുഴപ്പമില്ല പോട്ടെ പോട്ടെ ചത് ശരിയല്ലല്ലോ പിന്നെ അല്ല ഞങ്ങൾ നോക്കി ചോദിച്ചാൽ നിങ്ങൾ പുറത്ത് നോക്കിയാൽ കാണൂ അത് ശരിയല്ല നിങ്ങൾ പരിശോധിക്കണം പരിശോധിച്ചിട്ട് അതിന് എന്തെങ്കിലും കിട്ടിയല്ലേന്ന് ഞങ്ങളോട് പറയണം അങ്ങനെ പെട്ടി പുറത്തുനിന്ന് കണ്ടാൽ പോരല്ലോ പെട്ടീന്റെ അകത്ത് എന്താണെന്ന് അവർ കാണണല്ലോ അപ്പൊ അത് പറയുമ്പോ അല്ലെ പോട്ടെ അത് ഞങ്ങള് പോട്ടെ പോട്ടെ സാരല്ലേ പോട്ടെ ഞങ്ങൾ സാരമുണ്ട് ഞങ്ങളെ കൊണ്ട് വണ്ടി നിർത്തിച്ചു കുഴപ്പമില്ല ഞങ്ങൾ നിർത്തി ഡിക്കി തുറക്കാൻ പറഞ്ഞു തുറന്നു പെട്ടി പരിശോധിക്കണം എന്ന് പറഞ്ഞു പെട്ടിയെടുത്ത് പുറത്ത് വെച്ചു പുറത്ത് വെച്ച പെട്ടി പുറത്തുനിന്ന് നോക്കിയിട്ട് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അവരുടെ ഇന്റൻഷൻ പരിശോധനയാണെന്ന് തോന്നിയില്ല പരിശോധന പെട്ടി തുറന്ന് പരിശോധിക്കല്ലേ വേണ്ടേ അപ്പൊ പിന്നെ ഞങ്ങൾ പിന്നെ ഇച്ചിരി നിർബന്ധിച്ചു അല്ലെങ്കിൽ പരിശോധിച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞു അപ്പൊ ആ പരിശോധിക്കുമ്പോ അതിന്റെ ക്യാമറ അവരത് റെക്കോർഡ് ചെയ്യുന്നുണ്ട് ഞാൻ വെച്ചാൽ അതെന്താ നിങ്ങൾ റെക്കോർഡ് ചെയ്യാത്തത് ഞങ്ങൾ ഇറങ്ങുമ്പോ നിങ്ങൾ ചെയ്തു ഞങ്ങൾ പെട്ടി എടുത്ത് പുറത്ത് വെക്കുമ്പോൾ ഞങ്ങൾ ചെയ്ത് തുറന്ന് പരിശോധിക്കുമ്പോൾ എന്താണ് റെക്കോർഡ് ചെയ്യാത്ത അപ്പോൾ ഞാൻ ആ ക്യാമറ പിടിച്ച് കുട്ടിയോട് പറഞ്ഞു മോനെ ഇതൊക്കെ അതിനകത്തൊന്ന് റെക്കോർഡ് ചെയ്ത് ഇതൊന്നും കാണട്ടെ ഇതിന്റെ ഉള്ളിൽ നിന്ന് എന്താ കിട്ടിയിരുന്നു കാണട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ അവര് പെട്ടി തുറക്കാൻ അവർക്കൊരു മടി ഞാൻ പറഞ്ഞു അത് പറ്റില്ല പരിശോധിച്ചിട്ട് പോയാൽ മതി എന്ന് ഞങ്ങളും പറഞ്ഞു കാരണം ഇനി അത് പരിശോധിക്കാതെ പോയാൽ പിന്നെ നമ്മളുമായിട്ട് സഹകരിച്ചില്ല എന്നാണല്ലോ പറയാം അപ്പോൾ പരിശോധിച്ചിട്ട് അത് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു അവിടെയുള്ള ആരൊക്കെയും വീഡിയോ കൊടുക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ലാസ്റ്റ് ഞാൻ ചോദിച്ചു ഇതിൽ എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു അപ്പോഴും എന്ന് പറഞ്ഞാൽ പറഞ്ഞ് പോവല്ലേ ഇതിന് എന്തെങ്കിലും കിട്ടിയോ നിങ്ങൾക്ക് പെട്ടി പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു ഇല്ല കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു സി ഞങ്ങള് പൂർണമായും ആ പരിശോധനയായിട്ട് സഹകരിച്ചിട്ടുണ്ട് ഞങ്ങൾ അവിടെ വണ്ടി പിന്നെ നിർത്താതെ പോയിട്ടില്ല വണ്ടി നിർത്തിയിട്ടുണ്ട് ഡിക്കി തുറക്കാതിരുന്നിട്ടില്ല പെട്ടി പുറത്തെടുക്കാതിരുന്നിട്ടില്ല പെട്ടി തുറക്കാതിരുന്നിട്ടില്ല എല്ലാം ചെയ്തിട്ടുണ്ട് ഒരു ചോദ്യം ചോദിച്ചു ഇതുവഴി ഒരുപാട് പിന്നെ വാഹനങ്ങള് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരൊക്കെ കടന്നു പോകുന്നുണ്ട് അവരുടെ ആരുടെയെങ്കിലും നിങ്ങൾ പരിശോധിച്ചോ അതൊക്കെ ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട് പക്ഷെ ഇതുവരെ ഒരാളുടെയും പരിശോധിച്ചതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല അപ്പൊ ഇതിന്റെ ഇന്റൻഷൻ എന്താണ് എന്നുള്ളത് സ്വാഭാവികമായും ആ സമയത്തൊരു സംശയം തോന്നി ഇനിയിപ്പം നിങ്ങൾ വാർത്തയൊക്കെ ആക്കിയ സ്ഥിതിക്ക് ചിലപ്പം പരിശോധിക്കുമായിരിക്കും പക്ഷെ ഇതുവരെ പരിശോധിച്ചായിട്ട് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല വാഹന പരിശോധന വളരെ സ്വാഭാവിക അപ്പൊ അതുകൊണ്ടല്ലേ സ്വാഭാവികമായിട്ട് വണ്ടി അവിടെ നിർത്തി കൊടുത്തത് സ്വാഭാവികമായിട്ട് ഇരിക്കു തുറന്നുകൊണ്ട് സ്വാഭാവിക എന്റെ പൊന്നാലിയ അത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിന്റെ ഉള്ളിൽ പെട്ടി വെക്കാൻ മടിച്ചു എന്നല്ലേ ഞങ്ങള് പറയാ പെട്ടി പുറത്തേക്ക് എടുത്തില്ല ഡിക്കി മാത്രം തുറന്നിട്ട് ഡിക്കി അവര് നോക്കണം എന്നല്ലേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ നോക്കൻ അവിടെ ഒരു ജനപ്രതിനിധിയുടെയും പെട്ടി അവര് പരിശോധിച്ചിട്ട് ആ പോലീസുകാരോട് തന്നെ ഞങ്ങൾ ചോദിച്ചു നിങ്ങൾ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ട് അപ്പൊ അവര് പറഞ്ഞു ഇനി പരിശോധിക്കാമെന്നുള്ളതാ പിന്നെ പെട്ടിയെടുത്ത് പുറത്തേക്ക് വെക്കാന്ന് പറഞ്ഞ ആ മാതൃകയായിട്ട് പെട്ടിയെടുത്ത് പുറത്തേക്ക് വെച്ചു പിന്നെ എടുത്ത പെട്ടി പുറത്തേക്ക് വെച്ചിട്ട് അന്നി അഞ്ഞി എന്ന് പറയുമ്പോ ശരി എന്ന് പറഞ്ഞിട്ട് ശരി സാർ എന്ന് പറഞ്ഞ ഉള്ളിക്ക് തന്നെ വെക്കണം അത് കയറിക്കുന്നത് ഇതുകൊണ്ടാണെന്നേ ഞാൻ ഒരു സെക്കൻഡ് അല്ല അതിനെന്താ അറിയാ ഞങ്ങള് ഈ പരിശോധനയോട് പൂർണ്ണമായിട്ട് സഹകരിച്ച് വണ്ടി അവിടെ നിർത്തി ഇതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ആ പെട്ടി പുറത്തുനിന്ന് കണ്ടിട്ട് ആ ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോ അതിന്റെ ഇന്റൻഷൻ എന്താ നിങ്ങൾ പറ അല്ല ഞാൻ ചോദിച്ചോട്ടെ ഞാൻ ഞാൻ ചോദിച്ച ഞാൻ ചോദിച്ചല്ലോ പെട്ടിക്കുള്ളിൽ എന്താണെന്നുള്ളത് അവര് പറയണ്ടേ അവര് നോക്കണ്ടേ അത് നോക്കാണ്ട് പെട്ടി കണ്ടിട്ട ഇനി എന്ന് പറയുമ്പോൾ അതിന്റെ ഇന്റൻഷൻ എന്താ പരിശോധനയോടുള്ള ആത്മാർത്ഥതയാണ് ഈ പരിശോധിക്കണം നീ അത്ര പിന്നെ ഡ്യൂട്ടി ബൌണ്ട് ആയിട്ടുള്ളതാണെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ മറ്റെല്ലാവരുടെയും പരിശോധിക്കണമായിരുന്നു അതിന് അവർക്കെന്നെ ഒരു എക്സാമ്പിളും കോട്ട് ചെയ്യാനില്ല ഇനി ഇപ്പൊ എന്റെ എടോ ഞാൻ എം പി ആടോ എന്റെ വണ്ടി നിർത്തൂലെന്ന് ഞാൻ പറഞ്ഞു എം പി ആണ് എന്റെ വണ്ടി അല്ലെങ്കിൽ എം എൽ എ ആണ് ഡിക്കി തുറക്കൂലെന്ന് ഞങ്ങൾ പറഞ്ഞു എംപിയാണ് ഞങ്ങളുടെ പെട്ടിമ്മ തുടരുതെന്ന് ഞങ്ങൾ പറഞ്ഞു പെട്ടി തുറക്കരുത് ഞങ്ങൾ പറഞ്ഞു ഇത് പരിശോധനയുടെ പ്രധാനപ്പെട്ട ഘടകം എന്താ ഇതൊക്കെയാണല്ലോ അതിൽ പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ടുണ്ട് അതൊരു ഇൻസൾട്ട് ഇൻസൽട്ട് ഇൻസൾട്ട് ചെയ്യാൻ ഇന്റൻഷൻ പരിശോധന ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു ഒരു വാക്ക് പോലും മോശമായിട്ട് പറയാൻ ആഗ്രഹിച്ചിട്ടില്ല വളരെ സോഫ്റ്റ് ആയിട്ട് ഞാൻ തന്നെ അതെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചു കൊടുത്തു പക്ഷെ അത് പുറത്തേക്ക് വെച്ചപ്പത്തിനാ ഇനി പോട്ടെ അപ്പം എന്താ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണ്ടേ അപ്പൊ പരിശോധനയാണെങ്കിൽ അത് അംഗീകരിക്കാം മനസ്സിലാക്കാൻ പറ്റിയ ഒരു സെക്കൻഡ് എന്താ കൂടി ഇല്ല തുറന്നപ്പോഴും പിന്നെ അത് ഞങ്ങൾക്ക് അതായത് കാരണം എന്താ അറിയോ കാരണം എന്താ എന്തായാലും പിന്നെന്താന്നറിയോ പിന്നെ പറയും പെട്ടി തുറന്നിട്ട് പിന്നെ പുറത്തേക്ക് വെച്ചിട്ട് ഉള്ളെന്തുകൊണ്ട് തുറന്നില്ലാന്നായിരിക്കുക നിങ്ങൾ ചോദിക്കുക ചിലപ്പോ അതായിരിക്കും ചോദിക്കുക അപ്പൊ അത് വേണ്ടല്ലോ എന്നിട്ട് ലാസ്റ്റ് എന്നിട്ട് ലാസ്റ്റ് എന്നിട്ട് അല്ല ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞു അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞങ്ങൾ കിടക്കുന്നില്ല പരിശോധനയായിരുന്നു ഇന്റൻഷനെങ്കിൽ പരിശോധനയായിരുന്നു ഇന്റൻഷനെങ്കിൽ അവരെ പെട്ടി തുറക്കാൻ കൂടെ പറയുന്നു പെട്ടിയെല്ലാം പുറത്തേക്കെടുത്ത് വെപ്പിച്ച ശേഷം ഞാൻ വിചാരിച്ചു ഡിക്കി തുറന്നപ്പോ അവരെന്നെ അടുത്ത് നോക്കുവായിരിക്കുന്നു അപ്പൊ പെട്ടിയെടുക്കുന്നു പറഞ്ഞു ശരി ആയിക്കോട്ടെ അല്ല ഞങ്ങൾക്ക് പരാതിയെന്നു ആരങ്ങനെ പരാതി ഈ മുഖം